വൈദ്യുതി ബോർഡിനെ ഏപ്രിൽ 1 മുതൽ KSEB limited എന്ന കമ്പനിയാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കമ്പനിയാകുന്നതോടെ ബോർഡിന്റെ പക്കലുള്ള 14,460.898 Hectre വനഭൂമി നഷ്ടപ്പെടും എന്ന് ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ മനസ്സിലായി. പുതിയ കമ്പനിക്ക് കൈമാറുന്ന ബോർഡിന്റെ മുഴുവൻ ആസ്തി ബാധ്യതകളും കൈമാറ്റ പദ്ധതിയിൽ വ്യക്തമാക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ബോർഡിന്റെ വനഭൂമി സംബന്ധിച്ച് യാതൊരു വിവരവും കൈമാറ്റ പദ്ധതിയിലില്ല. വനഭൂമി പാട്ടത്തിന് നൽകുന്നത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെയാണ്. ഇത്തരത്തിൽ പാട്ടത്തിന് നൽകുന്ന ഭൂമിക്ക് കൈവശാവകാശ രേഖ നൽകാറില്ല. KSEBയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് വ്യവസ്ഥ. വനഭൂമിയിലുള്ള അവകാശം എന്നും സർക്കാരിന് മാത്രമായിരിക്കും. പാട്ടക്കാലാവധി കഴിഞ്ഞാൽ വനഭൂമി സർക്കാരിലേക്ക് തിരികെ എടുക്കും. ഇത്തരത്തിലുള്ള വനഭൂമി മറ്റ് കമ്പനികളിലേക്ക് കൈമാറാൻ സാധിക്കില്ലെന്ന് 1980-ലെ വനസംരക്ഷണ നിയമവും അനുബന്ധ ചട്ടങ്ങളും പറയുന്നുണ്ടെന്ന് വനം വകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വൈദ്യുതി ബോർഡിന്റേതായി ഒട്ടേറെ സബ്സ്റ്റേഷനുകൾ വനഭൂമിയിലുണ്ട്. വൈദ്യുതി മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ മണ്ഡലമായ നിലമ്പൂരിലെ 66 kV സബ്സ്റ്റേഷനും KSEBക്ക് നഷ്ടമാവുന്നവയിൽ ഉൾപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പാലോട്, പത്തനംതിട്ട ജില്ലയിലെ ത്രിവേണി, കൊച്ചുപമ്പ, ഇടുക്കിയിലെ കുളമാവ്, വാഴത്തോപ്പ്, എറണാകുളത്തെ കരിമണൽ, വയനാട്ടിലെ സുൽത്താൻ ബത്തേരി, കണ്ണൂരിലെ നെടുമ്പൊയിൽ തുടങ്ങിയവയെല്ലാം വനഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന സബ്സ്റ്റേഷനുകളാണെന്ന് Indiavision ശേഖരിച്ച രേഖകൾ വ്യക്തമാക്കുന്നു. വൈദ്യുതി ബോർഡ് കമ്പനിയാകുന്നത് ജീവനക്കാരെയും ഉപയോക്താക്കളെയും ഒന്നുപോലെ ആശങ്കയിലാക്കിയിരിക്കുന്ന വസ്തുതയാണ്. അതിനു പിന്നാലെയാണ് കോടികൾ വിലമതിക്കുന്ന സ്വത്തും ഈ നടപടിയിലൂടെ നഷ്ടമാവും എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. VS Shyamlal, Thiruvananthapuram, Indiavision.